സി പി എമ്മിന്റെ കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ഭയങ്കരമായ ഒരു പുതുമ കൊണ്ടുവന്നതാണ് ഇപ്പോൾ നാണക്കേടായിരിക്കുന്നത്.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
തവിട്ട് നിറത്തിലുള്ള ബിയർ കുപ്പികൾ എവിടെ നിന്നോ ശേഖരിച്ചു കൊണ്ടുവന്ന് അതിൽ സി പി എം കൊല്ലം ജില്ലാ സമ്മേളനം എന്ന ലേബൽ ഒട്ടിച്ച ശേഷം ഉള്ളിൽ കരിങ്ങാലി വെള്ളം നിറച്ച് പ്രതിനിധികൾക്ക് കുടിക്കാൻ കൊടുത്തു.
കൊള്ളാം, എവനാള് കൊള്ളാം, എന്താ പേര്?
സി പി എം കൊല്ലം ജില്ലാ സമ്മേളനം.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
ജിമിക്കിയും കമ്മലും വാഴക്കുല ഡോക്ടറേറ്റ് പൊതിച്ചോറ് എന്നീ വിലാപ കാവ്യങ്ങൾക്ക് ശേഷം chintha jerome എഴുതി അവതരിപ്പിച്ച മറ്റൊരു പരിപാടി കൂടി വിലാപമായി മാറി. ബിയർ കുപ്പിയും കരിങ്ങാലി വെള്ളവും.
എന്റെ ഈശ്വര, ഞാനിനി എങ്ങനെ നാട്ടുകാരെ മുഖത്ത് നോക്കും?
തന്നെ സംശയിക്കാൻ ഇടയുണ്ടെന്ന ധാരണയിൽ chintha jerome ചെയ്ത പ്രവൃത്തിയാണ് കുഴപ്പമായത്.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും.
ബീവറേജിന്റെ മിശ്രിതം ലോലപ്പന്റെ വയറ്റിൽ.
മടമടാന്ന് കുടിക്കുന്ന കണ്ടില്ലേ?
എനിക്കും കൊതിയാവുന്നു.
എടോ, ഇതെല്ലാം കൂടെ കയറ്റിയെത്താൻ ചത്തുപോകും.
വെള്ളം കിട്ടാതെ ആ സ്ത്രീ ചത്തുപോയിരുന്നെങ്കിൽ ഈ പാപമൊക്കെ നീ എവിടെ കൊണ്ടേ തീർത്തേനെ?
ഈ വെള്ളം കുടിച്ചിട്ട് ആ സ്ത്രീ ചത്തുപോയാലോ?
സത്യം പറ, അതെന്ത് വെള്ളം?
എടാ, ഞാൻ ചാരായത്തിൽ ഏലക്കും കുരുമുളകും ഇഞ്ചിയും ചേർത്ത് സ്വന്തമായിട്ട് വാറ്റിയെടുത്ത മിശ്രിത.
എടാ, നീ ഇങ്ങനെ മാട് കാടി കുടിക്കുന്ന പോലെ കുടിച്ചിട്ടെന്താ കാര്യം? വേണ്ടാത്ത മോഹങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കരുതെന്ന് ചിറ്റപ്പൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ?
ചങ്ക് കത്തി പുല്ല് കലക്കാണെന്ന് തോന്നുന്നു, വാള് വെക്കുമെന്തോ.
A few moments later.
വാഴക്കുല doctorate പോലെ ചിന്ത ചെയ്തതെല്ലാം മണ്ടത്തരങ്ങളായി മാറിയത് കൊണ്ട് ബിയർ കുപ്പിയും ട്രോളായി മാറി.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
നോക്കണേ, ബുദ്ധിയോ വകതിരിവോ കാൽ കഴഞ്ചെങ്കിലുമുള്ള ഏതെങ്കിലും സഖാക്കൾ ചെയ്യുമോ?
കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
കണ്ടവന്മാര് കുടിച്ച ബിയർ കുപ്പി കഴുകി തുടച്ച് അതിൽ കരിങ്ങാലി വെള്ളം നിറച്ച് ഗോവിന്ദൻ മാഷിനും ചിന്താ ജെറോമിനും ഒക്കെ കുടിക്കാൻ കൊടുക്കുക.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
എന്നിട്ടിപ്പോൾ ന്യായീകരിക്കുകയാണ് കുപ്പിക്കുള്ളിൽ കരിങ്ങാലി വെള്ളമായിരുന്നു എന്ന്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഞാൻ പോകുന്നു, ബൈ ബൈ.